ഇത്തരം തരം താണ പ്രഖ്യാപനം വെച്ചു പൊറുപ്പിക്കാനാവില്ല, അത് പാരമ്പര്യത്തിന് എതിരാണ്. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്ക് വരികയാണ് ഇതോടെ. ഇതോടുകൂടി മമത ആരാണെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി ശരിക്കും തിരിച്ചറിഞ്ഞു എന്നും പറയാം. ചോദിച്ച രണ്ടേ രണ്ട് ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്ക് നോട്ടീസ് കൂടി അടിച്ചു കിട്ടിയതോടെ തികച്ചും ഉത്തരം കിട്ടി എന്നും പറയാം. ഇനി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പങ്കെടുക്കേണ്ട എന്ന നിലപാടിലേക്ക് വരെ കാര്യങ്ങൾ എത്തുമ്പോൾ പഴയ കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിക്ക് വീട്ടിൽ പുതച്ചുറങ്ങേണ്ടുന്ന ഗതികേടാണ് ഉണ്ടായിരിക്കുന്നത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ താംലൂക്ക് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി അഭിജിത് ഗംഗോപാധ്യായയ്ക്ക് എതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് ഇതേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബി ജെ പി നേതാവിന് ഒരു ദിവസത്തേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിലക്കിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ നടപടി സ്വീകരിച്ചത്. മമതാ ബാനർജിയുടെ വില എത്രയാണ് എന്നും മമത ഒരു സ്ത്രീയാണോ എന്നുമായിരുന്നു തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ ഗംഗോപാധ്യായ പ്രസംഗിച്ചതും ചോദിച്ചതും. ഇതോടെ മമത സ്ത്രീയാണോ എന്നും അവരുടെ വില എത്രയാണ് എന്നും സ്ഥാനാർത്ഥിക്ക് നല്ല ബോധ്യവുമായി. തെരഞ്ഞെടുപ്പിൽ മുമ്പിൽ വന്നു നിൽക്കുമ്പോൾ, വാതിലുകൾ മുട്ടിത്തുടങ്ങുമ്പോൾ സ്ഥാനാർത്ഥി പ്രചരണത്തിന് ഇറങ്ങാൻ പാടില്ല എന്ന നിലപാടെടുത്തത് കമ്മീഷൻ അങ്ങനെ ഒറ്റക്കാലിൽ നിന്നതോടെ പിന്നെ കഥകടച്ചുറങ്ങുകയല്ലാതെ മറ്റെന്താണൊരു വഴി? ഓരോ ഘട്ട പോളിംഗ് കഴിയുമ്പോഴും ബി ജെ പി നില മെച്ചപ്പെടുത്തുമെന്ന് മോദിയും അമിത്ഷായും അണികളെയും പ്രവർത്തകരെയും പ്രാദേശിക നേതാക്കളെയും ഒക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു എന്നല്ലാതെ ഒരു ചുക്കും നടക്കുന്നില്ല. പകരം അഞ്ചാം ഘട്ടത്തിൽ വീണ്ടും പോളിംഗ് കുത്തനെ കുറയുകയാണുണ്ടായത്. അൻപത്തി ഏഴ് ശതമാനത്തിലേക്ക് വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതും. യു പി, ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നല്ലതുപോലെ ഇടിവരുകയും ചെയ്തത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ മുന്നണിക്ക് പുറത്തു നിന്നുള്ള പിന്തുണ മമത പ്രഖ്യാപിച്ചതും. ഇങ്ങനെ കെജ്രിവാൾ, മമത, ശരത് പവാർ, രാഹുൽ, ഖാർഗെ തുടങ്ങിയ നേതാക്കളൊക്കെ ഈ മുന്നണിക്ക് ശക്തി പകരുമ്പോൾ ഇവിടെ അഖിലേഷ് യാദവുമുണ്ട്. ദക്ഷിണേന്ത്യ പറഞ്ഞു, ഞങ്ങൾ ബി ജെ പിക്ക് ഒന്നും നൽകാൻ പോകുന്നില്ല എന്ന്, അഥവാ ദക്ഷിണേന്ത്യയുടെ ചേറിൽ താമര വിരിയിക്കാൻ നോക്കണ്ട എന്ന്. ഇങ്ങനെ പൊളിഞ്ഞിരിക്കുന്ന നേരത്താണ് സ്ഥാനാർത്ഥി ഒരു ദിവസം മുഴുവനായും നിങ്ങൾ യാതൊരുവിധ പ്രചാരണങ്ങൾക്കും പോകരുത് എന്ന പ്രസ്താവനയും ഉണ്ടാവുന്നത്. ഈ പ്രസ്താവനകളിൽ ജാഗ്രത പുലർത്തണമെന്നും കമ്മീഷൻ കടുത്ത ഭാഷയിൽ താക്കീതും നൽകി. കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഗംഗോപാധ്യായ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി പദവി രാജിവെക്കുകയായിരുന്നു. അങ്ങനെ കിട്ടിയിടത്താണ് ഇങ്ങനെ ഒരു തിരിച്ചടി. ആറാം ഘട്ടത്തിൽ ശനിയാഴ്ചയാണ് തംലൂക്ക് മണ്ഡലത്തിൽ വോട്ടെടുപ്പ്. സന്ദേശ് ഖാലി വിഷയം ആളിക്കത്തിച്ച് മമതയെ പൂട്ടുമെന്ന് വിചാരിച്ചപ്പോൾ തിരിഞ്ഞു കൊത്തുന്ന തന്ത്രം മെനഞ്ഞതും മമത. ഒടുക്കം താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്ന അവസ്ഥയിൽ ബി ജെ പി അങ്ങനെ തൂങ്ങിയാടി. അതിനൊടുക്കം മമത ഇന്ത്യ മുന്നണിയിലേക്കും. അവിടെയാണ് സ്ഥാനാർത്ഥിയുടെ ആരാണ് മമത, അവരൊരു സ്ത്രീയാണോ എന്ന ചോദ്യവും. ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് പക്ഷേ വിലക്ക് നോട്ടീസ് അടിച്ചു കൊടുത്തുകൊണ്ട് മമതയ്ക്ക് പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നു.